ഹലോ, രാവിലെ ഇതെവിടെയാണ് കുറ്റിയും പറിച്ച് പോകുന്നതെന്നാണോ ചിന്തിക്കുന്നത്? പറഞ്ഞു തരാം കേട്ടോ, വീഡിയോ മുഴുവനായി കാണണേ. ഞങ്ങൾക്കിന്ന് കനകക്കുന്ന് എൻ്റെ കേരളം പരിപാടിയിലേക്ക് ഡ്യൂട്ടി ഇട്ടിരുന്നു കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ അവിടെ എത്തി. മെയിൻ എൻട്രൻസ് കയറി ചെല്ലുന്നിടത്താണ് ഈ വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീ പോർട്ടിൻ്റെ ഒരു സ്കൾപ്ചർ വെച്ചിട്ടുള്ളത്. ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റോളിലേക്ക് എത്തി. അവിടുത്തെ ഗാനമേളയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ സ്റ്റോളിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവിടെ കുറേ ഫുഡ് ഐറ്റംസ് എക്സിബിഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് യെല്ലോ ആയിരുന്നു തീം. അതുപോലെ കുറേ ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കളിച്ചു. തൊട്ടടുത്തുള്ള സ്റ്റോളുകൾ ഞങ്ങൾ കയറി കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. ഈ ക്വിസ് കോർണറിലൊക്കെ കയറി ഞങ്ങൾക്ക് പ്രൈസൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. ഇതാ കണ്ടോ, ഇതുപോലുള്ള വിവിധങ്ങളായ സ്റ്റോളുകളുണ്ട്. ഇതുപോലെ ഗൈഡുകളുണ്ടാവും. അവരാണ് നമ്മൾ ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിലൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് അംഗനവാടി പ്രവർത്തകരാണ് കേട്ടോ. അവർ നന്നായിട്ട് ഡാൻസ് കളിച്ച് അർമാദിച്ച് സന്തോഷിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ തൊട്ടടുത്തുള്ള സ്റ്റോളിലേക്ക് പോയപ്പോൾ അവിടെ ഒരു തിയേറ്റർ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. തിയേറ്റർ എന്ന് കണ്ടുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ആ ഡോർ തുറന്നത്. അവിടെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. തുറന്നപ്പോൾ അവിടെ പ്ലേ ചെയ്യുന്ന സിനിമ ചെമ്മീനായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയാണ് തിരിച്ചു പോകുന്നത്? കസേരയ്ക്കായി വെയിറ്റ് ചെയ്തു. കസേര കിട്ടി, ഇരുന്നു, സിനിമ മുഴുവനായും കണ്ടു, തിരിച്ചു പോന്നു. തൊട്ടടുത്തുള്ള സ്റ്റോളുകളിലേക്ക് പോയി. ഇതാ കണ്ടോ, കെ സ്റ്റോറ്, സപ്ലൈകോയുടെയൊക്കെ സ്റ്റോളുകളുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത നമ്മൾ പോയത് ജില്ലാ സാമൂഹ്യനീതി വകുപ്പിൻ്റെ സ്റ്റോളിലേക്കായിരുന്നു. കണ്ടോ, ഈ സ്റ്റോളുകളൊക്കെ ഉണ്ടാവുക 23-ാം തീയതി വരെയാണ് കേട്ടോ. ഈ സാധനങ്ങളെല്ലാം ചീപ്പ് റേറ്റിന് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഇതെല്ലാം ഓർഗാനിക് പ്രോഡക്ട്സ് ആണ് കേട്ടോ. ഇത് അങ്കിൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളൊക്കെ തരുന്നുണ്ട്. ഇത് ജില്ലാ ജയിൽ വകുപ്പിൻ്റെ പ്രോഡക്ട്സ് ആണ് കേട്ടോ. അതിൻ്റെ വിലയും വിവരങ്ങളും എല്ലാം ദാ ഇരിക്കുന്നവർ പറഞ്ഞു തരും കേട്ടോ. ദാ ഈ സ്റ്റിച്ചിങ് യൂണിറ്റിൻ്റെ പ്രോഡക്ട്സിനൊക്കെ വിലക്കുറവായിട്ട് ഫീൽ ചെയ്തിരുന്നു. ഇത് കണ്ടോ, മണ്ണിൽ നിന്നുണ്ടാക്കിയ കരകൗശല വസ്തുക്കളാണ് കേട്ടോ. കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ സ്റ്റോളാണ് ഇത്. ഇവിടെ കോണ്ടംസ് ഒക്കെ നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഈ സാധനങ്ങളെല്ലാം നല്ല വിലക്കുറവിലാണെന്ന് തോന്നിയിരുന്നു. ഈ ആനയൊക്കെ കണ്ടോ, എന്ത് പെർഫെക്ഷനിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കുറേ നേരം അതൊക്കെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. ഈ ഔഷധ കട്ടിൽ, ഔഷധ കസേരയൊക്കെയാണ് കേട്ടോ ഇത്. അതിന് തൊട്ടടുത്തേക്ക് പോകുമ്പോൾ ഇതുപോലെ കുറച്ച് ഡ്രസ്സിൻ്റെ സ്റ്റോളൊക്കെ കാണുന്നുണ്ട്. ദാ ഇവിടെ എത്തുമ്പോൾ ഉള്ള സ്മെല്ലുണ്ടല്ലോ, സഹിക്കാൻ പറ്റൂല. നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അച്ചാറൊക്കെ വാങ്ങാനായിട്ട് പറ്റും. ഇത് മുള ഉൽപ്പന്നങ്ങളാണ് കേട്ടോ. അങ്കിൾ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിലൊക്കെ തരുന്നുണ്ട്. വാങ്ങണമെന്നുള്ളവർക്കത് വാങ്ങാം. ശേഷം നമ്മൾ ചെന്നത് ഒരു പെറ്റ് ഒക്കെയുള്ള ഒരു സ്റ്റോളിലേക്കായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിനകത്ത്. കുറച്ച് സ്മെല്ലായിരുന്നെങ്കിലും ഈ പെറ്റ്സ് ഇഗ്വാനയൊക്കെയാണ് കേട്ടോ ഈ കിടക്കുന്നത്. അപ്പോഴേക്കും വിശപ്പിന്റെ മണിയടിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴേക്ക് പോകുന്ന വഴിയാണ് കണ്ണിൽ ഈ സാധനം ഉടക്കിയത്. ഇതെന്താണെന്നറിയാൻ അങ്ങോട്ടേക്ക് കയറിയപ്പോൾ കേരള വനം വകുപ്പിന്റെ സ്റ്റോളാണ് കണ്ടത്. സത്യം പറയാമല്ലോ, വളരെ ആത്മാർത്ഥമായിട്ട് പറയുന്നതാ, അവിടെ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒറിജിനാലിറ്റി ഫീൽ ചെയ്ത ഒരു സ്റ്റോള് ഇതാണ് കേട്ടോ. എന്ത് രസമായിട്ടാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. കറക്റ്റ് നമ്മളൊരു ഫോറസ്റ്റ് എത്തിയ ഒരു ഫീലായിരുന്നു ഇത്. ഇതാ കണ്ടോ ആരാ ഇരിക്കുന്നതെന്ന്. ഞാൻ അതിനെല്ലാം ഓരോ ഹായി ഒക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി കേട്ടോ. കണ്ടോ വെള്ളമൊക്കെ വരുന്നത് കണ്ടോ, എന്ത് ഒറിജിനാലിറ്റിയാ. ഇതാ കണ്ടോ ആരാ ഇരിക്കുന്നതെന്ന്, വേഴാമ്പലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ. ശേഷം മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു സ്റ്റോള് നമ്മൾ കണ്ടിരുന്നു. മുതലപ്പൊഴി ഫിഷിംഗ് ഹാർബറിന്റെ ഒരു ഇതാ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ജില്ലാ ശുചിത്വ മിഷന്റെ ഒരു സ്റ്റോളാണ് കേട്ടോ. ഇവിടെ ഒരു ചേച്ചി ഞങ്ങൾക്ക് ഗൈഡായി ഉണ്ടായിരുന്നു. ദാ ഈ പോകുന്ന ചേച്ചി നമുക്കിതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിരുന്നു. നമ്മുടെ നെടുമങ്ങാട് നഗരസഭയുടെയും ആറ്റിങ്ങൽ നഗരസഭയുടെയൊക്കെ ഒരിത് ചെയ്ത് മോഡൽ അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം നമ്മൾ കണ്ടു. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഒരു ലക്കി സ്പിന്നൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പ്രൈസൊക്കെ ഉണ്ട് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നതിന്. അങ്ങനെ ഫുഡ് കോർട്ടിലെത്തി. വനസുന്ദരി ചിക്കനാണ് നിങ്ങളിപ്പോൾ കണ്ടത് കേട്ടോ. കുറേ കൊതിയൂറുന്ന വിഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം ഞങ്ങൾ ഓർഡർ ചെയ്തു. വയറ് വീർക്കെ കഴിച്ചു. തിരികെ ഞങ്ങൾ സ്റ്റോളിലേക്ക് വരികയും ചെയ്തു. ഇതാണ് കവിതാ റാണി രഞ്ജിത്ത്, നമ്മുടെ പ്രോഗ്രാം ഓഫീസറാണ് കേട്ടോ. പുള്ളിക്കാരി ഭയങ്കര ചില്ലാണ് കേട്ടോ. എന്നാൽ ഈ വരുന്ന എന്റെ മാഡമാണ്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ സ്റ്റോളായത്. ഇവർ ഒരു അപകടം ഉണ്ടാകുമ്പോൾ എങ്ങനെ അവിടെ നിന്ന് റെസ്ക്യൂ ചെയ്യും എന്നുള്ളതിന്റെ പോർട്രേറ്റ്സാണ് കാണിക്കുന്നത്. സിപ്പ് ലൈനൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. ഞങ്ങൾ 8 മണി കഴിഞ്ഞു അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ശരി, ടാറ്റാ.